ഇന്ന് രാവിലെ തന്നെ പുതിയ കാറും ആയിട്ട് ഞങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അവിടെ കാറ് പൂജിക്കണം. അതിന് മുന്നേ ഞങ്ങൾക്ക് തൊഴണം. ഈ ലക്ഷ്യത്തോടെയാണ് പോകുന്നത്. അപ്പോൾ പോയി പകുതി വഴി വാടാനപ്പള്ളി അവിടേക്ക് എത്തിയപ്പോൾ നല്ല മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. വലിയ ചാറ്റൽ മഴ കേട്ടോ. അപ്പോൾ അവിടെ എത്തണം, ഗുരുവായൂർ എത്തണ വരെ ഈ മഴയുണ്ടായിരുന്നു. ഗുരുവായൂർ എത്തി കാർ പാർക്ക് ചെയ്ത് ഞങ്ങൾ അമ്പലത്തിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീവത്സം ഗസ്റ്റ് ഹൗസാണിത്. അപ്പോൾ ഇന്ന് ബുധനാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ ഇന്ന് തിരക്കൊന്നും ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. ഒന്നില്ലെങ്കിൽ നിർമ്മാല്യം തൊഴാൻ പറ്റണം, അല്ലെങ്കിൽ വാകച്ചാർത്ത് തൊഴാൻ പറ്റണം എന്ന ലക്ഷ്യത്തോടെ. അപ്പോൾ ദാ ക്യൂ ദേ ഇവിടുത്തെ ഗേറ്റ് വരെ എത്തിയിട്ടോ. അപ്പോൾ ഞാനും മക്കളും ദേ ക്യൂവിൽ നിൽക്കുകയാണ്. ഹസ്ബൻഡ് ക്യൂ എത്രയായി എന്ന് അന്വേഷിക്കാൻ ഫ്രണ്ടിലേക്ക് അങ്ങോട്ട് പോയി. അപ്പോൾ ക്യൂ വേഗം തന്നെ ദേ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടൊരു സമാധാനം. അപ്പോൾ രാവിലെ 1 മണിക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. ഇപ്പോൾ ദേ 2 മണിയായി. 2 മണി സമയത്ത് ഗുരുവായൂർ അമ്പല പരിസരത്തെ കാഴ്ചകളാണ് ഇത്. അപ്പോൾ ഞങ്ങളുടെ വരി ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കേണ്ട. ഞങ്ങൾ തൊഴുതു പുറത്തേക്ക് ഇറങ്ങി. ശംഖാഭിഷേകമാണ് ഞങ്ങൾ തൊഴുതത്. അപ്പോൾ 3:30 സമയത്ത് ഞങ്ങൾക്ക് തൊഴാൻ പറ്റിയിട്ടാ. 3 മണിക്ക് നട തുറന്നു. 3:30 സമയത്ത് ഞങ്ങൾ തൊഴുത് ഇറങ്ങി. ഭയങ്കര മഴയായിരുന്നു. ഞങ്ങൾ തൊഴാനായിട്ട് ക്യൂ നിൽക്കുമ്പോൾ എന്താ പറയുക, തല്ലി തൊഴിച്ച് മഴ വീണ പോലെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ ഗുരുവായൂർ അമ്പലത്തിൽ. ആ പരിസരത്ത് ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ കാറ് പൂജിക്കാനായിട്ട് ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ 5 മണിയാവും, 5 മണിക്ക് കാറ് പൂജിക്കണ അവിടേക്ക് കയറ്റിയിട്ടാൽ മതി, 5 മണിക്ക് പൂജ തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡിന് കണ്ണൂർ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു ഒരു മീറ്റിംഗ് കൂടാനായിട്ട്. അപ്പോൾ ആളെ ഞങ്ങൾ KSRTC ബസ്സിൽ കയറ്റിയിട്ട് കാറ് പൂജിക്കാനായിട്ട് വന്നു. അപ്പം നമ്മുടെ കാറ് ദേ പൂജയ്ക്കായിട്ട് ദേ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗുരുവായൂർ നടയിലേക്ക്, അമ്പലത്തിൻ്റെ നടയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല മഴ പെയ്ത കാരണം കൊണ്ട് തന്നെ കാറിൽ നിറയെ അഴുക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. ചെളിയൊക്കെ തെറിച്ച് സൈഡിലും മുകളിലൊക്കെ നിറയെ അഴുക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പം സമയം 5 മണി കഴിഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ പൂജാരി വരെ നോക്കിയിരിക്കാം. പൂജാരി വരുന്നുണ്ട്. ഇനി ടിക്കറ്റ് എടുക്കാൻ പോകണം. ടിക്കറ്റ് അവിടെ കാർ പൂജിക്കണ സ്ഥലത്ത് തന്നെയാണ്. 300 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അത് കഴിഞ്ഞ് പൂജാ സാധനങ്ങൾ അവിടെ തൊട്ടടുത്ത കടയിലൊരു കിറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് വാങ്ങാൻ പോയതാണ്. അതിനും ചാർജ് കൊടുക്കണം. 80 റുപ്പീസാണ് ചാർജ്. ഇതെല്ലാം വാങ്ങിയിട്ട് ഞാൻ ഇത് പൂജാരിക്ക് കൊടുക്കാനായിട്ട് വരികയാണ്. അപ്പോൾ ടിക്കറ്റും പൂജാ ടിക്കറ്റും പൂജാ സാധനങ്ങളും കൊടുത്തു.
കാറിൻ്റെ ബോണറ്റൊക്കെ തുറന്നിട്ട് പൂജാരി മാല ചാർത്താൻ പോകാം കേട്ടോ. അപ്പോൾ തുളസി മാല. അപ്പോൾ ആൾ പറയാണ്, എല്ലാ ദിവസവും ഈ മാല ഗുരുവായൂരപ്പൻ്റെ അവിടെ നിന്ന് കിട്ടാനായിട്ട് 5:30 സമയമെങ്കിലും കഴിയും. ഇന്നെന്താണാവോ നേരത്തെ തന്നെ മാലയൊക്കെ ഞങ്ങൾക്ക് കിട്ടി. അതുകൊണ്ട് 5 മണിക്ക് തന്നെ നമുക്ക് പൂജ ചെയ്യാൻ പറ്റിയിട്ടാന്ന് പറഞ്ഞു ഞങ്ങളോട്. അതന്നെ വലിയൊരു അനുഗ്രഹം. അത് കഴിഞ്ഞിട്ട് ആൾ ഉള്ളിൽ കുറിയൊക്കെ തൊട്ട് കഴിഞ്ഞു. പുറത്തെ ബോണറ്റ് മോനെ കൊണ്ട് അടപ്പിക്കുകയാണ് മാലയൊക്കെ വെച്ചിട്ട്. ഞാൾ പുറത്ത് ചന്ദനം തൊടിക്കാണ് കാറിനെ. അത് കഴിഞ്ഞിട്ട് പൂജ തുടങ്ങാൻ പോവാണ് ആൾ. കാര്യപ്പെട്ട തിരക്കെന്ന് പറയാനൊന്നും ഇല്ല ഗുരുവായൂർ, എന്നാലും ചെറുതായി തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ് ഞങ്ങൾ ക്യൂവിൽ നിൽക്കുമ്പോൾ പെയ്തുകൊണ്ട് ഇരുന്നിരുന്നത്. നമ്മുടെ കാറ് കഴിഞ്ഞിട്ട് ഒരു കാറും കൂടിയും അവിടെ കൊണ്ടിട്ടിട്ടുണ്ട് പൂജിക്കാനായിട്ട്. നമ്മൾ ഫസ്റ്റ് തന്നെ ഇവിടെ പൂജയ്ക്കായിട്ട് സ്ഥലം പിടിച്ചു. 5 മണിക്ക് എന്തായാലും തുടങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ 5 മണിക്ക് തന്നെ അവിടെ കാറ് കൊണ്ടിട്ടു കേട്ടോ. ഇപ്പം 4 ചെറുനാരങ്ങ ആൾ പൂജിച്ച് പ്ലേറ്റിൽ വയ്ക്കുകയാണ്. ഇപ്പം നാളികേരത്തിൽ കർപ്പൂരം കത്തിച്ച് ആരതി ഉഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾക്ക് തൊഴാനായിട്ട് തരികയാണ് ആൾ. നമ്മൾ തൊഴുത് കഴിഞ്ഞിട്ട് ആൾ നാളികേരം അവിടെ കല്ലുമ്മ ഉടച്ചു. ആ നാളികേരം ഭംഗിയായിട്ട് 2 കഷ്ണമായിട്ട് ഇങ്ങനെ ഭംഗിയായിട്ട് പൊട്ടിട്ടാ.
ഇപ്പോൾ ആൾ താക്കോല്, പൂജിച്ച താക്കോല് കൊടുക്കാൻ പോവാണ്. മോളാണത് മേടിക്കുന്നത്, പൂജിച്ച താക്കോല്. ഇത് കഴിഞ്ഞിട്ട് ആൾക്കൊരു ദക്ഷിണ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് 4 ചെറുനാരങ്ങയും 4 ടയറിൻ്റെ അടിയിലിങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആൾ പറഞ്ഞു അത് കാറിന് 3 ഓണടിച്ചിട്ട് ചെറുതായിട്ട് ആ കാറൊന്ന് മുന്നോട്ടെടുക്കണം, ആ ചെറുനാരങ്ങയൊക്കെ ഒന്ന് പൊട്ടണം. അത് കഴിഞ്ഞാൽ ബാക്ക് എടുത്തിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാറ് ഓണടിച്ചിട്ട് ഫ്രണ്ടിലോട്ട് എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങയൊക്കെ ഭംഗിയായിട്ട് ചതഞ്ഞു പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് എടുത്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ.